Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUPER NET KOTA യിൽ വരുന്ന സൂട്ട് പീസിൻ്റെ കളക്ഷൻസ് ആണ്. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് SUPER NET KOTA യിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു പാരറ്റ് ഗ്രീൻ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. യോക്കിലൊരു സ്ക്വയർ പാറ്റേൺ വിത്ത് ആ ഒരു മിറർ വർക്കും ബാദ്ല വർക്കും ചെയ്തേക്കുന്ന സെറ്റാണ്. പ്യുവർ ആയിട്ടുള്ള നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്. അതേപോലെ ഇതിനകത്തും ഈ ഒരു റെഡിഷ് മെറൂൺ കളറിലുള്ള കോട്ടൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. അതിൽ തന്നെ ബ്ലോക്ക് പ്രിന്റും വന്നു. ഇതിൻ്റെ കൂടെയുള്ള ദുപ്പട്ടയാണെങ്കിലും പ്യുവർ ജോർജറ്റിൽ ഈ ഒരു ഡബിൾ ഷെയ്ഡായിട്ടാണ് ഈ ഒരു ഡൈയിങ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലാണ് ഈ ഒരു സെറ്റിൻ്റെയും റേറ്റ് വന്നേക്കുന്നത് 2500. ഇന്ന് കാണുന്ന എല്ലാം ഈ ഒരു പാറ്റേണിലുള്ള SUIT PIECE കളക്ഷനാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ആ ഒരു ബ്ലൂ ആണ്, റോയൽ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിലൊരു പാനൽ ഡിസൈനിലാണ് ഈ ഒരു സെറ്റ് വന്നേക്കുന്നത്. സൈഡ് പാർട്ടൊക്കെ പ്ലെയിനും മിഡിൽ കൂടി ഈ ഒരു പാനൽസിലാണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. റോയൽ ബ്ലൂ വിത്ത് ബ്ലാക്ക് ആണ് കോംബോ വരുന്നത്. ഇതിലും ആ ഒരു മിറർ വർക്കും ബാദ്ല വർക്കും വന്നേക്കുന്നു. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്. നമുക്കൊരു 50 ലെങ്ത് വരെയൊക്കെ കിട്ടുന്നതാണ് ഇതിൽ. അതേപോലെ ഇതാണ് ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കുന്നത്. ആ ഒരു ബ്ലൂ തന്നെയാണ്. അതിൽ തന്നെ ഈ ഒരു ജാൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളത് ബ്ലാക്ക് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിലും മിറർ വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതൊരു ലഹരിയ പാറ്റേണിലാണ് ഡിസൈൻ പോകുന്നത്. Super net Kota set next chart വന്നേക്കുന്നത് നല്ലൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിലും ഈ ഒരു പ്രിന്റിങ് ചെയ്തേക്കുന്ന കോട്ടൺ ബോട്ടമാണ്. ഇതൊക്കെ നാച്ചുറൽ ഡൈയിങ്ങിൽ വന്നേക്കുന്നതാണ്. പ്യുവർ ആയിട്ടുള്ള KOTA ഫാബ്രിക്കിലുള്ള സെറ്റിന്റെ കളക്ഷനാണ്. ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൽ തന്നെ മിറർ വർക്കും ബാദ്ല വർക്കുമാണ് ദുപ്പട്ടയിലും ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സെറ്റ്. ഇനി നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു ഡാർക്കർ ആൻഡ് ലൈറ്റർ ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിലെ യോക്കിലാണ് ഈ ഒരു ബ്ലൂ കളറ്, ഡാർക്ക് ബ്ലൂ. ദാമനിലോ യോക്കിലോ നമ്മൾക്ക് കൊടുത്ത് തയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ദാമനിലേക്കായിരിക്കും ഈ ഒരു ഭംഗി കൂടുതൽ വരിക. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ്. ഇതിലും ഈ ഒരു ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഒരു ബോട്ടമാണ് കോട്ടണിൽ വന്നേക്കുന്നു. ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ്. ഈ ഒരു ലഹരിയ ഡിസൈനിലാണ് ദുപ്പട്ടയുടെ ഒരു പാറ്റേൺ വന്നത്. നല്ല രസമുള്ള ഡിസൈനാണ്. ഇതിൽ തന്നെയും ആ ഒരു ബാദ്ല വർക്കും മിറർ വർക്കും വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസും 2500. നെക്സ്റ്റ് കളറ് യെല്ലോ ആൻഡ് മെറൂൺ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഒരു വി ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ പോയേക്കുന്നത്. ആ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള സെറ്റാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ വിത്ത് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിൻ്റെ വ്യൂ. ഇതിനകത്തും ഈ ഒരു സെയിം തന്നെ പാറ്റേണിലാണ് ആ ഒരു മിറർ വർക്കും ബാത്ല വർക്കും ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഈ ഒരു ജാൾ ഡിസൈനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് ഈ ഒരു ഡിസൈൻ നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. യോക്കിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ ഇത് വരുന്നതാണ്. അതേപോലെ ഈ ഒരു മെറൂൺ കളറിലെ പോൾക്ക ഡോട്ട് ഡിസൈനാണ്. ലൈൻസിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കളറ്. ബോട്ടം കോട്ടണിൽ ആൻഡ് Dupatta വരുന്നതും ഈ ഒരു യെല്ലോ വിത്ത് മെറൂൺ കോമ്പിനേഷനിലുള്ള നല്ലൊരു പ്യുവർ ജോർജറ്റിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നതും ഓഫ് വൈറ്റ് വിത്ത് യെല്ലോയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു സെറ്റാണ്. ഈ കാണുന്ന നല്ലൊരു mustard yellow with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിലും ഒരു ദാമനിലേക്ക് വരുന്ന ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ പോയേക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ജാൽ ഡിസൈനാണ്. ഈ ഒരു വൈറ്റ് വിത്ത് മസ്റ്റർഡ് യെല്ലോ, അതിൽ തന്നെ മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ബോട്ടം ആണെങ്കിലും ഈ സെയിം തന്നെ യെല്ലോ കളറിലുള്ളത്. ആൻഡ് ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ലെങ്തി ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോംബോയിലാണ് വന്നേക്കുന്നത്. എല്ലാം നല്ല റെയർ ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ യുണീക്ക് കളക്ഷൻസ് ആണ്. ഈ ഒരു പിങ്ക് വിത്ത് വൈറ്റ് ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൽ യോക്കിൽ ഒരു സ്ക്വയർ പാറ്റേണിലാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. അതേപോലെ ഈ ഒരു പിങ്ക് കളറിലുള്ള ഒരു കോട്ടൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് പിങ്ക് വൈറ്റ് കോമ്പിനേഷനിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ്. ഈ ഒരു ലഹരിയ പാറ്റേണിലാണ് Dupatta വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ടീൽ ബ്ലൂ കളറിലാണ്. ഫുള്ളി ആ ഒരു സെയിം തന്നെ കളർ ചാർട്ടിലാണ്. അതായത് top, bottom and dupatta same tone തന്നെയാണ് വന്നേക്കുന്നത്. SUPER NET KOTA യിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ഈ ഒരു ഡിസൈൻ ബ്ലോക്ക് പ്രിന്റ് വന്നേക്കുന്ന നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു സെറ്റാണ്. യോക്കിൽ ഒരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൽ തന്നെ ആ ഒരു സെയിം തന്നെ മിറർ വർക്കും ബാദ്ല വർക്കും വന്നേക്കുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സെറ്റാണ്. അതുപോലെ റെഗുലർ വെയർ ആയിട്ട് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോട്ടമാണ് ഈ ആ ഒരു സെയിം കളർ ടോണിൽ തന്നെ. ആൻഡ് Dupatta വന്നേക്കുന്നതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. മിറർ വർക്കും ബാദ്ല വർക്കുമാണ് ഈ ഒരു ദുപ്പട്ടയിലും ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഒരു ഗ്രീൻ ആൻഡ് ആ ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റർ ഗ്രീൻ വിത്ത് ആ ഒരു ബ്രിക്കാണ്. ഇത് ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ആ ഒരു ഗ്രീൻ പാർട്ട് താഴത്തേക്കാണ് വന്നേക്കുന്നത്. അപ്പർ യോക്കിൽ ഈ ഒരു കളറിലാണ് ഒരു ബ്രിക്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ്. ലോവർ പാർട്ടിൽ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കുന്നത്. ഈ ഒരു ബ്ലോക്ക് പ്രിന്റ് ചെയ്തേക്കുന്ന ബോട്ടം ഗ്രീൻ വിത്ത് ആ ഒരു പീച്ച് കോമ്പിനേഷനിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. ഇതിലെ നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു മസ്റ്റർഡും ഗ്രീൻ മെഹന്തി ഗ്രീനൂടെ ചേർന്ന ഒരു കളറിലാണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ ആ ഒരു സെയിം ടോൺ തന്നെയാണ്. ഇതൊരു പാനൽ ഡിസൈനിലാണ്. സൈഡ് പാർട്ടിലൊക്കെ ഈ ഒരു പോൾക്ക, കുഞ്ഞു കുഞ്ഞു പോൾക്ക ഡിസൈനാണ് ഈ ഒരു ടോപ്പിൽ വരുന്നത്. ഫുള്ളി പാനൽസിൽ വന്നേക്കുന്നു. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണിതും. ഇതിൻ്റെ ഒരു കളർ ചാർട്ടൊക്കെ നല്ല രസമുള്ളതാണ്. ഇതാണ് ഇതിനകത്ത് ബോട്ടം വന്നേക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ടയും സെയിം കളർ ടോണിൽ തന്നെയാണ്. ഇതാണ് ഈ ഒരു സെറ്റിൻ്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ദാമനിലേക്ക് എൻഡിങ് സൈഡിലേക്ക് ആ ഒരു ബ്ലോക്ക് പ്രിന്റും മിഡിലിൽ ഡോട്ട് ഡിസൈനുമാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ഗ്രീൻ വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ എല്ലാം നല്ല സൂപ്പർ ഐറ്റമാണ്. ആ ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. SUPER NET കോട്ടയിലുള്ള കളക്ഷൻസ് ആണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഈ ഒരു പാനൽ ഡിസൈൻ ആണ്. യെല്ലോ കളറ് പാനൽസിലാണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഈ ഒരു ഗ്രീൻ കളറിലുള്ള നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. യെല്ലോ കളറിൽ ബ്ലോക്ക് പ്രിന്റ് ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് ആണെങ്കിലും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഒരു മസ്റ്റേർഡ് കളറാണ് നെക്സ്റ്റ് ചാർട്ട്. സൈഡ് പാർട്ടിൽ ഈ ഒരു പ്ലെയിനും മിഡിലാണ് ഈ ഒരു yellow colour, yellow and black കോമ്പിനേഷനിലുള്ള printing ആണ് ഇതിൽ വന്നേക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്ന സെറ്റ്സ് ആണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഈ ഒരു പാനൽസിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ നല്ല സ്ലിം ആയിട്ട് ഫീൽ ചെയ്യുന്നതാണ്. സൈഡ് പാർട്ടിൽ ഈ ഒരു ബ്ലാക്ക് കളറ്, അതേപോലെ ബോട്ടം ആണെങ്കിലും ഈ ഒരു സിഗ്സാഗിലുള്ള ഒരു ബോട്ടമാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് Dupatta വരുന്നതും ബ്ലാക്ക് വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. SUPER NET KOTA സെറ്റിലെ നെക്സ്റ്റ് കോമ്പിനേഷനാണ്. നല്ലൊരു റെഡും അതുപോലെ ബ്രിക്കൂടെ ചേർന്ന ഒരു കളറും യെല്ലോയാണ് അപ്പർ പാർട്ടിലേക്ക് കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ മിറർ വർക്കും ബാദല വർക്കും ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ് ഈ ഒരു SUPER NET KOTA സെറ്റിൽ വന്നേക്കുന്നത്. യെല്ലോ കളറിലുള്ള ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ പ്യുവർ ജോർജറ്റിൽ വന്നേക്കുന്ന ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ.
ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 2500. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ബ്ലാക്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള, സോറി, ഗ്രേ വിത്ത് മറൂൺ ആണ് ഇതിലെ കോംബോ വരുന്നത്. ഇതിലും ആ ഒരു ഡോട്ട് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു മിഡിലേക്ക് ഈ ഒരു ഫ്ലോറൽ ഡിസൈനൂടാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഇതാണ് നെക്സ്റ്റ് ടോപ്പിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിൽ ഈ ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്, മറൂൺ, റെഡിഷ് മറൂൺ കളറിൽ ആൻഡ് ഗ്രേ ആൻഡ് മറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഡിസൈൻസിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 2500. Kota set next chart black with ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും പാനൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. സൈഡ് പാർട്ട് പ്ലെയിനും മിഡിലാണ് ഈ ഒരു പാനൽസിൽ ആ ഒരു പ്രിന്റിങ് വരുന്നത്. അതിൽ തന്നെ മിറർ വർക്കും ബാദ്ല വർക്കുമാണ്. അതേപോലെ ഈ ഒരു ബോട്ടമാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. Blue colour, blue with black ആണ് കോമ്പിനേഷൻ. ആൻഡ് Dupatta വന്നേക്കുന്നതും ആ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ. ഇതിന്റെ പ്രൈസും 2500. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ബ്ലൂ കളറിൽ തന്നെയാണ്, ഒരു ബ്ലൂവും വയലറ്റും ഒക്കെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. നല്ല റെയർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് എല്ലാം വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു പാനൽ ഡിസൈൻ ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ലെങ്തി ആയിട്ടുള്ള പാനൽസിലുള്ള സെറ്റാണ്. ഇങ്ങനെ വരും സെറ്റിൻ്റെ വ്യൂ. ഈ ഒരു കോമ്പിനേഷനും റെയർ ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിനകത്തും ആ ഒരു പാനൽസിലാണ് മിറർ വർക്ക് കൊടുത്തേക്കുന്നത്. അതുപോലെ ബോട്ടം ഈ കാണുന്നതാണ്. ആൻഡ് Dupatta വരുന്നതും സെയിം രണ്ട് കളറൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ full view. Kota set next ചാർട്ടും black with pink ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊരു പാനൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. അതേപോലെ ബോട്ടം ആണെങ്കിൽ ഈ ഒരു പിങ്ക് കളറിൽ, അതുപോലെ ബ്ലാക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാവുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് പിന്നെ ചെയ്യുക പോലും വേണ്ട, അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചാടി പോവാത്ത നല്ലൊരു ഫാബ്രിക്കിലാണ് Dupatta വന്നേക്കുന്നതും. പിന്നെ നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഓറഞ്ച് വിത്ത് മറൂൺ ആണ്. ആ ഒരു പിങ്കും റെഡൂടെ ചേർന്ന ഒരു കളർ ചാർട്ട് നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു സെറ്റിൻ്റെയും പ്രൈസും 2500. ഇതൊരു വി ഷേപ്പിലാണ് ഇതിൻ്റെ പാറ്റേൺ പോയേക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു മിറർ വർക്കും ബാദല വർക്കുമാണ് ഫ്രണ്ടിൽ പാർട്ടിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് Dupatta വന്നേക്കുന്നതും ആ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ലഹരിയ പാറ്റേണിലാണ് ഡിസൈന്. ഇതിന്റെ പ്രൈസും 2500. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്.
എല്ലാം ഒരു സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആൻഡ് പിങ്ക് ആണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ഈ കാണുന്ന ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ Dupatta യും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് Dupatta യും കൊടുത്തേക്കുന്നത്. ഇതാണ് ഈ ഒരു സെറ്റിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ നല്ലൊരു ബ്ലൂബെറി കളറിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ്. ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെ വ്യൂ. ഈ ഒരു ബ്ലൂ കളർ, ലൈറ്റർ ബ്ലൂവും അതുപോലെ അപ്പർ യോക്കിലേക്കാണ് ഈ ഒരു ഡാർക്കർ ബ്ലൂ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിൻ്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ആ ഒരു മിറർ വർക്കും ബാദല വർക്കുമാണ് ഈ ഒരു സെറ്റിൽ. നല്ലൊരു ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് Dupatta വരുന്നതും ഈ ഒരു lighter blue and darker blue ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെ വരും സെറ്റിൻ്റെ വ്യൂ. നല്ല ആ ഒരു കോമ്പിനേഷൻ തന്നെ റെയർ ആയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് സെറ്റിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിലാണ്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ് സെറ്റിൽ. ഇതിനകത്തും ഈ ഒരു യോക്ക് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിൻ്റെ വ്യൂ. ഇതിലും ആ ഒരു മിറർ വർക്കും ബദല വർക്കുമാണ് ചെയ്തേക്കുന്നത്. നമുക്കൊരു സ്ലിമ്മി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ലൈനിങ് കൊടുത്ത് ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് Dupatta വരുന്നതും ഈ ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിലുള്ള നല്ലൊരു Dupatta യാണ്. അതിൽ തന്നെ ആ ഒരു മിറർ വർക്കും ബദല വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു സെറ്റിൻ്റെയും പ്രൈസ് വരുന്നതും 2500. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.